അല്പം മുമ്പ് കണ്ട ഒരു ഹൃദയസ്പർശിയായ ദൃശ്യമാണ് ഈ കാണുന്നത്. ഒരു ആയുസിൻ്റെ കഥ, ഒരു ജന്മത്തിൻ്റെ കഥ അവർക്ക് പറയാനുണ്ടാവും അല്ലേ? ഈ ഒരു ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതൊരു ഹോസ്പിറ്റലാണ് എന്നുള്ളതാണ്. അവിടെയാണ് അവർ താങ്ങും തണലുമായിട്ട് അങ്ങനെ നിൽക്കണത്. എന്തായാലും ഇന്നത്തെ ന്യൂ ജനറേഷൻ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, കണ്ടു പഠിക്കേണ്ടതാണ് കേട്ടോ. അവർക്കൊക്കെ ഒരു പക്ഷേ അവർക്ക് ഈ ഒരു പ്രായമാവുമ്പോൾ ഈ കാഴ്ചകളൊക്കെ ഒരു പക്ഷേ അന്യം നിന്ന് പോയ ആ ഒരു കാഴ്ചയായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് പറയാം പണ്ടത്തെ സ്നേഹം അങ്ങനെ ഉണ്ടായിരുന്നു, നെഞ്ചോട് ചേർത്ത് പിടിച്ച് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു വെച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ അവർക്ക് പറയാം. ഇന്നത്തെ ന്യൂ ജനറേഷൻ പിള്ളേർക്ക് ഒരു പക്ഷേ ഇതൊന്നും കിട്ടണമെന്നില്ല. എന്തായാലും അവർക്കിത് കിട്ടട്ടെ. നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ജീവിതം എന്താണെന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ അത് പഴയ തലമുറയിൽ നിന്ന് തന്നെ പഠിക്കണം എന്നുള്ളത്. അത് നൂറ് ശതമാനം സത്യമാണ് കേട്ടോ. എന്തായാലും ഇവർക്ക് രണ്ടു പേർക്കും തമ്പുരാന് ദീർഘായുസ്സും ആരോഗ്യവും നല്ലൊരു ജീവിതം, അവരുടെ അസുഖമൊക്കെ മാറി നല്ലൊരു ജീവിതം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.